സ്നേഹമുള്ള DCL കൂട്ടുകാരെ, പെട്ടെന്നാണ് 6 പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത്. ഒലീവ് ഗ്രീൻ കലർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ AK-203 റൈഫിളും ജാഗ്രതയോടെയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി. അല്പം അകലെ നിന്ന ഒരു വലിയ സ്റ്റാലിയൻ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ നാലുവശവും തോക്ക് ചൂണ്ടി നിൽക്കുന്നു. ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു, വാഹനത്തിൽ ഉള്ളവരാണ്, ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശദ പരിശോധനകൾ. എല്ലാം ഓക്കെ എന്ന് കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി. CMI സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷണറി വൈദികരെ സന്ദർശിക്കാൻ എത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്നത്. ജമ്മുവിലെ ലംബോരി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൗഷരിയിലും രജൗരിയിലും പൂഞ്ചിലും ദഗ്വാറിലുമുള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖലകളും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഞങ്ങളുടെ മാതൃരാജ്യത്തിൻ്റെ നെറുകയിലൂടെ സൃഷ്ടാവിൻ്റെ വിസ്മയ നിർമ്മിതി പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേരുക്കൾക്ക് ചുവട്ടിലൂടെ അഗാധ ഗർത്തങ്ങൾക്ക് മുകളിലൂടെ വെൺകമ്പിളി പുതച്ച ഹിമാലയങ്ങൾ കണ്ട് അതിശയിച്ച് മഞ്ഞു പാളികളിൽ നിന്നും കൊടും തണുപ്പും നുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിൻ്റെ തലോടലിൽ കുളിർന്നും ആയിരുന്നു ഞങ്ങളുടെ യാത്ര. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ കത്ത് നിങ്ങൾക്ക് എഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ്. ലംബോരി മുതൽ ശ്രീനഗർ വരെ ഇടുങ്ങിയ 320 കിലോമീറ്ററിലേറെ പാത കടക്കാൻ 10-15 മണിക്കൂറെങ്കിലും വേണം. അതിർത്തി ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യാൻ സുന്ദർബാനിയും സുരങ്കോട്ടയും പുൽവാമയും തൽവണ്ടിയും അഖ്നൂറും തുടങ്ങി അതിസുരക്ഷയുള്ള ഗ്രാമങ്ങളിലൊക്കെ സൈന്യം കണ്ണിട ചിമ്മാതെ കാത്തിരിക്കുന്നു. സിന്ധു ആക്രമണം നടന്ന പൂഞ്ചിലും പാകിസ്ഥാൻ അതിർത്തിയോടടുത്ത ദഗ്വാറിലും എത്രയോ ജാഗ്രതയോടെയാണ് രാജ്യത്തെ കാവൽക്കാരായ പട്ടാളം അതിർത്തി കാക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട്, അതിനപ്പുറം അയൽ രാജ്യങ്ങളുണ്ട്. ഇന്ത്യയോട് സൗഹൃദമുള്ള രാജ്യങ്ങളും ഇന്ത്യയോട് ശത്രുത പുലർത്തുന്ന രാജ്യങ്ങളുമുണ്ട്. അതിനാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അതിരേത്, എതിരാര് എന്നൊക്കെ നമുക്ക് അറിയാം. അതിനനുസരിച്ച് അതിരുകളിൽ സുരക്ഷാ സേനയെ വിന്യസിച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമായാണോ എന്നുകൂടി ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജ്യങ്ങൾ തമ്മിൽ ബന്ധത്തിന് അതിരുകളുള്ളതുപോലെ നമ്മുടെ വ്യക്തിബന്ധത്തിനും അതിരുകൾ വേണം. ഏത് ബന്ധത്തിലും ഏത് പ്രവൃത്തിയിലും അതിരേത് എതിരേത് എന്ന് ഞാൻ അറിയണം. അതിരേത് എന്നറിയുന്നവർ ഏത് സമയവും എവിടെ വരെ പോകണം എന്നറിയുന്നവരാണ്. നമ്മുടെ ലക്ഷ്യത്തേക്കും വിജയത്തേക്കും ഉള്ള യാത്രയിൽ സുരക്ഷ കുറഞ്ഞ, ജാഗ്രത പാളുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ നുഴഞ്ഞു കയറും. അവർ നമ്മെ നന്നാക്കില്ല, കൊള്ളയടിക്കാനാണ് വരുന്നത്. നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം, മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം, അധ്യാപകരോട് ആദരവ്, സാഹോദര്യം, കൃത്യനിഷ്ഠ, അച്ചടക്കം, സത്യസന്ധത, നീതിബോധം തുടങ്ങിയ കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയോടെ നിൽക്കും. ഇത് ജൻസി കാലം. സാമൂഹ്യ മാധ്യമങ്ങളും ഇൻ്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അധിനിവേശം നടത്തുന്നുണ്ട് എന്ന് നാം അറിയണം. ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല്യ സേനയെ തകർത്ത് നുഴഞ്ഞു കയറി നമ്മുടെ ജീവിതം അരക്ഷിതമാക്കുന്നുണ്ടോ? നമ്മുടെ ഉള്ളിൽ കുടുംബത്തിലും ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കാം. എപ്പോഴും സ്വയം ചോദിക്കാം, എൻ്റെ അതിരേത്, എൻ്റെ എതിരാര്?